ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ദേ ഞാൻ എൻ്റെ എല്ലാ പിള്ളേരും ഒത്തിരി ഒത്തിരി ഹാപ്പി ആയിട്ടിരിക്കണത്. ഇന്നിപ്പോ ഞാൻ ഭയങ്കര പരാതി കുറച്ച് നാളായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു, നമ്മള് പിള്ളേരെ പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിൽ നമ്മള് എന്താ പറയാ വീഡിയോ എടുക്കണില്ല എന്ന്. കാരണം കുറച്ച് നാളുകളായിട്ട് ഞാൻ എന്താ പറയാ ഇപ്പൊ ഈ എല്ലാവരും കേസിന്റെ അകത്തുള്ള സമയത്തുള്ള വീഡിയോ ആണ് എടുക്കാറ്. ഇപ്പൊ ദേ എല്ലാവരും പുറത്തുണ്ട്. ഏയ് ഏയ് എന്താണ് എന്താണ് എന്താണ്? ബായോ ബായോ ബായോ. ഇല്ല ഇല്ല ഇല്ല, കയറാറായില്ല. ബായോ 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 ബായോ. അതെ പിള്ളേരെല്ലാവരും നമ്മളിപ്പോ ഇതിനിറക്കിയേക്കാണ് കേട്ടോ രാവിലത്തെ പ്ലേ ടൈമിൽ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇന്ന് മഴയില്ല. അപ്പോ നമ്മളിതേ ഒരു 7 മണി 7:30 ആയപ്പോ വിട്ടതാണ് പിള്ളേരെ. ഇപ്പൊ അതേ സമയം 9:30 കഴിഞ്ഞു. ഇതുവരെ നമ്മള് അകത്തുനിന്ന് പുറത്തുനിന്ന് അകത്തേക്ക് കയറ്റിയിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ലൊരു എന്താ പറയാ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റാ ഇന്ന്. ഇപ്പൊ 2-3 ദിവസമായിട്ട് മഴയില്ല കേട്ടോ, തെളിഞ്ഞ് നിൽക്കാണ്. എൻ്റെ ആന ദേ അർജുൻ കൂട്ടൻ കണ്ടോ? അർജുൻ കൂട്ടൻ ഇനി കുറച്ചും കൂടെ ഒന്ന് സെറ്റ് ആവാനുണ്ട്. ഇപ്പോ നല്ല രീതിക്ക് അവന്റെ ഹെൽത്ത് ഓക്കെ വരുന്നുണ്ട്. അതെ, ഇനി മിത്രനെ പറ്റി പറഞ്ഞില്ല. മിത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, മിത്രയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ശരിക്കും പറഞ്ഞാല് അർജുൻ അടുത്ത് നിൽക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ എപ്പോഴും ഇങ്ങനെ ഉഴിഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കണം, വേറെ ആരും ഞാൻ മൈൻഡ് ചെയ്യാൻ പാടില്ല അവനെ. പിന്നെ ദേ നമ്മുടെ സിംബക്കൂട്ടനെ ഞാൻ ദേ കണ്ടോ, സിംബക്കൂട്ടൻ പോണ കണ്ടോ, ഒരു കുഴപ്പമില്ല. മിണ്ടരുത് മിണ്ടരുത്. നമ്മളെ അവളെ പുറത്തേക്ക് ഇറക്കാത്ത പറഞ്ഞല്ലോ കേട്ടോ, അത് അമ്മ കുഞ്ഞാണ്. എല്ലാവർക്കും ഓർമ്മയില്ലേ? കാരണം ഇവള് മതിലുള്ളി കൂടെ പോയിട്ട് അപ്പുറത്തെ വീട്ടിലെ പറമ്പിലെ ഒക്കെയാണ് പോയി നിൽക്കണം. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്കത് ഭയങ്കര പണി കിട്ടും. കാരണം ഒരു തവണ അവര് നമ്മൾ നേരിട്ടുള്ള ഒരു വീട്ടിലൊരു വാണിംഗ് തന്നതാണ് നമ്മുടെ ഇവൻ ദോ ലവൻ, അവൻ പോയിട്ട് നമുക്കൊരു പണി കിട്ടിയതാ. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ഡേഞ്ചർ ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് പുറത്തിറക്കാൻ പറ്റില്ല. ബാക്കി എല്ലാവരും ഇതേ ഇവിടെ ഒന്നും ഇതേ നമ്മുടെ കറമ്പി പെണ്ണൊന്നും ഒരു വിഷയമേ അല്ല. കണ്ട കണ്ട കണ്ട, ഇച്ചിരി കുറുമ്പ് കൂടുതലൊന്നുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പിള്ളേർ വരുമ്പോ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് ഭീഷണിപ്പെടുന്നുള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇപ്പോ 2-3 ദിവസമായിട്ട് ഭയങ്കര ചർച്ചാ വിഷയമായിട്ട് നിൽക്കണത് എന്താണെന്നറിയോ? നമ്മുടെ ജോണിന്റെ വീട് എന്നുവെച്ചാ നമ്മുടെ ജോൺ ഒരു ഏർമാടം ആക്കിയിട്ടുണ്ടായിരുന്നു. അതെ, ആ കാണുന്നത് കണ്ടോ? അപ്പോൾ അതാണ് ഭയങ്കര ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ സംഭവം ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ ഇപ്പൊ എങ്ങനെയാണ് അതിന്റെ മേലേക്ക് ആ സാധനം പിടിച്ച് കയറ്റിയത്. അത് മാത്രമല്ല സംഭവം അടിപൊളിയാണ്. എന്തായാലും അതൊന്നും ഞങ്ങൾ ഇവിടുത്തെ മരങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ, ഇവിടുത്തെ ഇഷ്ടംപോലെ മരങ്ങൾ നമ്മൾ അന്ന് പറമ്പ് ക്ലീൻ ആക്കി കഴിഞ്ഞപ്പോൾ ദേ കണ്ടോ, ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വെച്ച് സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പറമ്പ് മൊത്തം ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കും. ദേ സ്കൂബി, പിന്നെ സ്കൂബി ഭയങ്കരമായിട്ട് വണ്ണം കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ആലോചിക്കുക, നമ്മളിവിടെ പിള്ളേരെ ഫുൾ ടൈം അഴിച്ചു വിടല. അഴിച്ചു വിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയില്ലാത്ത സമയങ്ങളിൽ നമ്മൾ മാക്സിമം എല്ലാവരും, ഇപ്പോൾ ദേ നമ്മുടെ മിത്ര കണ്ടോ, മിത്ര ശരിക്കും കാൻകോർസോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് വണ്ണം വെച്ച് ആ ഒരു ഇതിലാണ്. പക്ഷെ ഇവൻ എന്തുകൊണ്ടാണ് വണ്ണം വെക്കാത്തതെന്ന് വെച്ചാൽ ഇവനെ നമ്മൾ ഫുൾ ടൈം അഴിച്ചു വിടുക. അപ്പൊ ഇവൻ ഫുൾ ടൈം ഓടിച്ചാടി ആ ഒരു രീതിക്കാണ് നിൽക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ആശാന് ഈ വണ്ണം വെക്കാത്തത്. ഇപ്പോൾ എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും വണ്ണമുള്ള ആൾക്കാരുണ്ടോ? അതേപോലെ തന്നെയാണ് നമ്മൾ പിള്ളേരെ ഫുൾ ടൈം ഇങ്ങനെ അഴിച്ചു വിടുന്ന കാരണം കൊണ്ടാണ് വേറെ എന്താ പറയാ ഈ വണ്ണം കുറവായിട്ട് തോന്നണത്. അല്ലാതെ വേറെ അസുഖമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആൾക്കാർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നത്. നമ്മുടെ സ്കൂബി പെണ്ണിനെ ദൈവം സഹായിച്ച് ഒരു പ്രശ്നവുമില്ല കേട്ടോ. ആശാത്തി ക്ഷീണുണ്ട്. ക്ഷീണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ഓടി ചാട്ടം കാര്യങ്ങളൊക്കെ. അപ്പൊ അത് കാരണം കൊണ്ടാണ്, അല്ലാതെ വേറെ അസുഖമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ കുഞ്ഞിനെ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ അതായത് നമ്മുടെ ഇന്നിപ്പോഴേ ആ തീക്കൂച്ചേ അണ്ടാടി പൊന്നെ, അണ്ടാടി എന്റെ പൊന്നെ, എന്റെ പൊന്നോ, എന്റെ എന്റെ എന്റെ. പിന്നെ നമുക്ക് ഇന്നൊരു അതിഥി ഉണ്ട് കേട്ടോ. അതിഥി ഒരാളല്ല, രണ്ട് പേരാണ്. അപ്പോ അതില് ഒരാളെയും കൊണ്ട് ഇന്ന് പോവാനുണ്ട് വെറ്റിനറിയിലേക്ക് കേട്ടോ. കാരണം അയ്യോ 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 ഒന്നുമില്ല ഒന്നുമില്ല, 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 ആരും കിടക്കണ്ട, ആരും കിടക്കണ്ട, ആരും കിടക്കണ്ട. അർജുവ നിക്ക് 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 നിക്ക്. ആ അങ്ങോട്ട് പോക്കാം. അയ്യോ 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 അയ്യോ, ഒരാൾ വന്നു കഴിഞ്ഞാൽ പിന്നാലെ അങ്ങോട്ട് എല്ലാവരും കൂടെ വരും. ഇത് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് അതിഥികളാണ് ഉള്ളത് കേട്ടോ. അതില് ഒരാള് നമ്മുടെ റെസ്ക്യൂ ചെയ്യണ നമ്മുടെ ആന്റണി അഭിജിത്ത് മൂപ്പര് കൊണ്ടുവന്നതാണ്. മൂപ്പര് ഒരു റെസ്ക്യൂ കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഒരു കുഞ്ഞിനെ വഴിയിൽ വെച്ച് കണ്ടു. അപ്പൊ കുഞ്ഞിനെ റോട്ടിൽ ഉപേക്ഷിക്കാനായിട്ട് മൂപ്പർക്ക് പറ്റിയില്ല. അപ്പൊ എന്നിട്ട് നമ്മളുടെ അടുത്തേക്ക് വേഗം കൊണ്ടുവരായിരുന്നു. അതെ, ഇതാണ് ആള്, ഈ ഒരു ലാബ് കണ്ടോ കണ്ടോ. ഇതൊക്കെ ഇത് ആർക്കെങ്കിലും അഡോപ്ഷൻ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കും കേട്ടോ. വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല കുഞ്ഞിന്. എന്താ പറയാ, അത്യാവശ്യം നല്ല ഹെൽത്തിയാണ്, അത്യാവശ്യം നല്ല ഹെൽത്തിയാണ്.
എന്താ പറയുക, ഇച്ചിരി വണ്ണം അത്ര കുറവുള്ളൂ. പക്ഷേ ഇത് വലിയ പ്രായമില്ല, അപ്പം അത്രയും വണ്ണത്തിന്റെ ആവശ്യമില്ല. ഏകദേശം ഒരു 2 വയസ്സ് ആ ഒരു പ്രായമാണുള്ളത്. അത്യാവശ്യം നല്ല രീതിക്ക് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഡോഗാട്ടോ. ആർക്കെങ്കിലും അഡോപ്ഷൻ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം. ഇനി ഉള്ളത് നമ്മുടെ മെയിൻ ആളാണ് കേട്ടോ. മെയിൻ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഹെവനിലേക്ക് ഇനി അടുത്ത ഒരു മാലാഖക്കുട്ടി, അങ്ങനെ വേണം പറയാനായിട്ട്. ശരിക്കും പറഞ്ഞൊരു മാലാഖക്കുട്ടി തന്നെയാണ്. കുഞ്ഞിനെ നമ്മുടെ അപ്പൂസിന്റെ പോലെ തന്നെ നിലവിലിപ്പോ കണ്ണ് കാണില്ല. അപ്പോ അതിന്റെ പോസിബിലിറ്റീസ് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണോ നമ്മളൊന്ന് വെറ്ററി. എന്താണ് എന്താണ് ദേ ഇതാണ് ആള്, നമ്മുടെ പുതിയ ആള്. ആൾക്ക് ചെവി നല്ല ഷാർപ്പാട്ടോ. നമ്മുടെ ഷിറ്റ്സു ആണ് ബ്രീഡ് വരുന്നത്. Hello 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 madam, madam ബാ, ബയോ ബയോ. എന്റെ കുഞ്ഞിനെ നമ്മൾ ഫുള്ള് ക്ലോസ് ട്രിം ചെയ്യിപ്പിച്ച് എല്ലാം സെറ്റാക്കി. ഇതൊക്കെ കണ്ടോ, കാരണം ഫുള്ള് ചെടിയും കാര്യങ്ങളായിരുന്നു കേട്ടോ. ഇത് കുഞ്ഞിനെ ഒരു വീട്ടുകാർ നോക്കിയതാണ്. അവർക്കിപ്പോൾ പ്രോപ്പറായിട്ട് നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ വിളിച്ച് പറയാണ് ചെയ്തത്. എന്താണ് അവർ ഓൾറെഡി റെസ്ക്യൂ ചെയ്ത കുഞ്ഞാട്ടോ. അവിടുന്ന് ഓൾറെഡി റെസ്ക്യൂ ചെയ്ത ഇതിന്റെ ഈ കുഞ്ഞിന്റെ മേലെ കൂടെ വണ്ടി കയറിയിട്ട് അവര് ഇതാക്കിയതാ. പക്ഷെ ഇപ്പൊ അവർക്ക് നോക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം അതിന്റെ റെസ്ക്യൂ ചെയ്ത ആൾക്ക് ഇപ്പോ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് കിടക്കാം. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് നോക്കാൻ പറ്റുന്നില്ല. ഏയ് എന്താണ് നമ്മുടെ പുതിയ ആള് കുറച്ചോണ്ടിരിക്കുക കേട്ടോ. എന്താണ് ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് പോയില്ലേ, പോയി കഴിഞ്ഞിട്ട് ആശാനെ ഞാൻ കൂട്ടി നിറക്കിയില്ലല്ലോ, അത് കാരണം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ആള്. അപ്പോ ആളെയും കൊണ്ടൊന്ന് വെറ്റിനറിയിലേക്ക് ഒന്ന് പോണം. കണ്ട കുഞ്ഞിന്റെ കണ്ണ് കണ്ടോ? കുഞ്ഞിനെ ഇപ്പോ കാഴ്ച ഇല്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുമ്പോ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇവിടെ തൊടുമ്പോ അത് ഹെയറിൽ തൊടുമ്പോൾ മനസ്സിലാവും. അല്ലാണ്ട് ഇങ്ങനെ വരുമ്പോ കുഞ്ഞിന് യാതൊരു റിയാക്ഷൻ ഇല്ല ശരിക്കും പറയാനുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ട് അത് ഇനി എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോ, ഇനി കുഞ്ഞിനെ കാഴ്ച തിരിച്ച് കിട്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അല്ലാത്ത പക്ഷം വേറെ എന്തെങ്കിലും ഇപ്പൊ കണ്ണെടുത്ത് മാറ്റേണ്ട അങ്ങനത്തെ കാര്യങ്ങളാണെങ്കിൽ അങ്ങനെയും ചെയ്യും. അപ്പൊ അതെന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് വെറ്റിനറി പോവുകയാണ്. വെറ്റിനറി പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ് ചെയ്യാം. കാരണം 10 മണിക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അതേ സമയം സമയമായി തുടങ്ങി, 9:30 കഴിഞ്ഞു. ഇവിടുന്ന് ഒരു അരമണിക്കൂറുണ്ട്. പോവാ നമുക്ക് വെറ്റിനറി പോവാ. ആ വെറ്റിനറി പോവാ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ പാപ്പുവിനേക്കാളും ചെറുതാട്ടോ, കണ്ടോ, ഭയങ്കര ചെറുതാ. കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ സ്കിൻ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. ടിക്സ് ഉണ്ടായിരുന്നു, അത് നമ്മൾ മെഡിസിനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും നേരം കളയില്ല, അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതെ നമ്മൾ നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് വെറ്റിനറി പോയിട്ട് എത്തി നമ്മുടെ ഹെവനിലേക്ക്.
ഡോക്ടർ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് ഞായറാഴ്ച ദിവസങ്ങളിൽ 1 മണിക്കൂർ 2 മണിക്കൂർ ഇരിക്കുള്ളൂ കേട്ടോ. കാരണം ആളാകെ കൂടി ഒരു ദിവസം മാത്രമേ ഒഴിവെടുക്കൂ, മീൻസ് ഇതായിട്ടിരിക്കുള്ളൂ. പക്ഷേ ഞായറാഴ്ചകൾ സാധാരണ ആൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആള് ഒരു 2 മണിക്കൂറൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പോയി കുഞ്ഞിനെ കാണിച്ചു. കുഞ്ഞിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ രണ്ട് കണ്ണും ഏകദേശം സൈറ്റ് ഇല്ല. ഏകദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോട്ടലി ഒരു കണ്ണിന് തീരെ ഇല്ല, മറ്റേ കണ്ണ് ഉള്ളിലുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആ കണ്ണിനും തീരെ കാഴ്ചയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡ്രോപ്സ് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ, കുഞ്ഞിൻ്റെ കണ്ണിൽ ഒഴിക്കാനായിട്ട്. അതിപ്പോൾ എന്തെങ്കിലും സാഹചര്യവശാൽ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കണ്ണിൽ നല്ല രീതിക്ക് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ ഇതിന് വേണ്ടിയിട്ട് രണ്ട് ഐ ഡ്രോപ്പുകൾ ഇതേ കണ്ടോ, റിഫ്രഷ് വിഷനും പിന്നെ അതുപോലെ FBN എന്ന് പറഞ്ഞിട്ട്. ഇത് റെഡ്, ഇതെല്ലാവർക്കും അറിയാലോ. ഇത് വേറെ ഒന്നുമല്ല, കുഞ്ഞിനെ സ്കിൻ ഡിസീസസ് ഉണ്ട്, മീൻസ് സ്കിന്നിനെ കുറച്ചൊരു ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് റെഡ് എല്ലാവർക്കും അറിയണതല്ലേ. ഇത് ഈ ഒരു 2 ഡ്രോപ്സാണ് തന്നേക്കണേ കുഞ്ഞിന് വേണ്ടിയിട്ട് കേട്ടോ. കുഞ്ഞിന് പിന്നെ നമ്മളത് മാത്രമല്ല, രാവിലെ എന്താ പറയുക, ഡോഗ് ഫുഡ് കൊടുക്കാനായിട്ട് മീൻസ് ഇച്ചിരി ഒന്ന് ഇതാക്കി എടുക്കാനുണ്ട്. I mean കുറച്ചും കൂടെ ഒന്ന് സെറ്റാക്കാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ആരോഗ്യം കുറവാണ് കുഞ്ഞിന്. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് മുട്ടയും അതുപോലെ ഡോഗ് ഫുഡൊക്കെ മേടിച്ചു കേട്ടോ. അതെ, നാടൻ മുട്ട മേടിച്ചിട്ടുണ്ട് കുഞ്ഞിനെ. പിന്നെ അതെ ഇതും മേടിച്ചിട്ടുണ്ട്. ഇത് പിന്നെ എന്താ പറയുക, ഈ കുഞ്ഞിന് വേണ്ടി മാത്രമല്ല കേട്ടോ, നമ്മുടെ അവിടെ ഇരിക്കുന്ന ആൾക്കാർ കണ്ടോ, ആ കേജിൽ കുറച്ച് കുട്ടന്മാരിരിക്കണ കണ്ടോ, ദേ കണ്ടോ, അവർക്കും കൂടെ വേണ്ടിയിട്ടാണ്. അവർക്ക് ശരിക്കും പറഞ്ഞെങ്കിൽ പപ്പീസ് അല്ലേ, പപ്പീസിന് ശരിക്കും അത്യാവശ്യം നല്ല രീതിക്ക് പ്രോട്ടീൻ കയറണം. അപ്പോൾ മുട്ടയും പിന്നെ അതുപോലെ നമ്മൾ ഇന്ന് ഡോഗ് ഫുഡും കൂടെ നമ്മൾ മേടിച്ചു കേട്ടോ. നമ്മൾ പർപ്പിൾ ടൈൽ എന്ന് പറഞ്ഞിട്ടത് ഈ ഒരു ഡോഗ് ഫുഡ്, ഇതാണ് ആ ഡോഗ് ഫുഡ്. ഈ ഒരു ഡോഗ് ഫുഡും കൂടെ നമ്മൾ മേടിച്ചു. അത് ഇത് എത്ര, 10-11 കിലോ. അത്യാവശ്യം നല്ല റിസൾട്ടുള്ളൊരു ഡോഗ് ഫുഡാണെന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ആളൊന്ന് പറഞ്ഞു, ആള് കൊടുത്തു നോക്ക്, കാരണം കൊണ്ടുപോയിട്ടുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല രീതിക്ക് നല്ല ഗുണ്ടുമണി ആവും എന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ എന്തായാലും ഡോഗ് ഫുഡ് നമുക്ക് കുഞ്ഞുങ്ങൾക്കും അതുപോലെ ഇതിനും നമ്മുടെ പുതിയ കുഞ്ഞിനും നമ്മൾ പേരിട്ടിട്ടില്ല കേട്ടോ. ആർക്കെങ്കിലും പേര് സജസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. കാരണം സുന്ദരനെ ഞാൻ കാണിച്ചു തരാം, കാണിച്ചിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. അതെ, ആശാത്തി ഇവിടെ ഉണ്ട്. എൻ്റെ ആന്, എൻ്റെ ആന്, മിത്ര എന്നിട്ട് അവിടെ എന്താണ് ജിമ്മിയെ, ഇതാരാന്ന് വെച്ചിട്ടാ? ഇതാരാ നോക്കിയേ, ഇതാരാ നോക്കിയേ മിത്ര.
കുഞ്ഞിന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കയ്യിൽ ഇരുന്ന് ശീലമില്ല. കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ കൊതറിക്കൊണ്ടിരിക്കുക. ചെറുതിക്ക് അങ്ങനെ വലിയ താല്പര്യം അല്ലേടി പൊന്ന, അല്ലേടി പൊന്ന, അല്ലേടി പൊന്ന? ആ, ഭയങ്കര പാവാട്ടോ. പാവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നും പാവാവരുത് അല്ലേടി? ആ, എന്തായാലും ദേ ഈ സ്കിന്നിന് കുറച്ചൊരു വിഷയങ്ങളുണ്ട്. അത് കാണുകയില്ല, പക്ഷെ കുഞ്ഞിന് ഉണ്ട് ശരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് റിഡ് ഡോക്ടർ തന്നത്. അപ്പോൾ കുഞ്ഞിനെ നമ്മൾ കേജിലേക്ക് ആക്കട്ടെ. ഗുഡ് ഗേളായിട്ട് നിന്നോളൂട്ടാ, ഗുഡ് ഗേളായിട്ട് നിന്നോളൂട്ടാ. ഇത്രയ്ക്ക് കയറണ കൂജിലി കേജിലേക്ക് കയറണ? കേജിലേക്ക് ആക്കട്ടെ? അവന് കേജിൽ കിടക്കാൻ തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പിന്നെ ദേ നമ്മുടെ ഗോപു ദേ ഇരിക്കണു കേട്ടോ. ഗോപുജി, ഗോപുജി, ഗോപു അവിടെ വാതിലിന്റെ മറവിലോട്ട് ഇരിക്കണേ, അവിടെ അങ്ങ് അവിടെ ഇരിക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പിന്നെ ദേ നമ്മുടെ ആമീനെ നമ്മൾ എന്താ പറയുക, ആമിയുടെ ഇതിൽ നമ്മൾ കുറേ കമൻസ് ഉണ്ടാകും, നമ്മുടെ പപ്പീസ് എവിടെയാണ്, ആമിയുടെ പപ്പീസിനെ കാണാനുണ്ട്. അതൊക്കെ നമ്മൾ അഡോപ്ഷന് കൊടുത്തു. അപ്പോൾ അത് ആമീസിന്റെ പപ്പീസിനെ നമ്മൾ കാണിക്കണില്ലല്ലോ, ആ കുഞ്ഞുങ്ങൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജുകൾ, മീൻസ് ഷോർട്സിന്റെ ഇടയിലും അതുപോലെ വീഡിയോസിന്റെ ഇടയിലും താഴെ നമ്മൾ കമൻറ്റ് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. കുഞ്ഞുങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല, കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ അഡോപ്ഷൻ കൊടുക്കാണ് ചെയ്തായിരുന്നു. നമുക്കറിയാവുന്ന കുറച്ച് പേർക്കാണ് നമ്മൾ അഡോപ്ഷൻ കൊടുത്തത്. അവിടെ ദേ, അവിടെ ദേ കണ്ടോ, നമ്മുടെ സിംബക്കുട്ടനും ബെല്ലക്കുട്ടിയും കൂടെ കളിക്കായിരുന്നു ഇത്ര നേരം. പിന്നെ എത്ര വലിയ ഇതിലാന്ന് പറഞ്ഞാലും ദേ കറുമ്പി പെണ്ണില്ലേ, ഇവളാണ്, ഇവളെ കണ്ട മേലെ കയറിയിരിക്കണ കണ്ടോ, എല്ലാവർക്കും ഈ ഉടായ്പ പണികളും അതുപോലെ ഉടായ്പ വഴികളൊക്കെ പഠിപ്പിച്ചു കൊടുക്കൽ ഇവളാ അല്ലടി? അല്ലടി? എങ്ങനെ വന്നിരുന്നതെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹെവൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഏറ്റവും ഫസ്റ്റ് ഇവളാണ് വന്നത്. നിന്റെ കരിമ്പി പിന്നെ കടിക്കട്ടെ ഞാൻ. ആ ഇടയ്ക്ക് ഓരോ കടി കൊടുക്കൂട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അതെ, പിള്ളേരെല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്, മിക്ക എല്ലാവരും ഇവിടെ ഉണ്ട്, ബാക്കി എല്ലാവരും അപ്പുറത്തേക്ക് പോയി നിൽക്കുക കേട്ടോ. ആമിപ്പെണ്ണ് ശരി, പിന്നെ ആമിപ്പെണ്ണിന് ഭയങ്കര ക്ഷീണാണെന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ ടൈം അഴിച്ചിട്ടൊക്കെ. പിന്നെ അത് മാത്രമല്ല, എല്ലാവരും ഒന്ന് ഡിവാം ചെയ്യിപ്പിക്കാറായിട്ട് ഇപ്പോൾ ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും പ്രോപ്പറായിട്ട് ഒരു തവണയും കൂടെ ഒന്ന് ഡിവാം ചെയ്യിപ്പിക്കണം. അപ്പം അതിന്റെ ഇതായിട്ട് നിൽക്കണം, അല്ലാണ്ട് വേറെ അസുഖ കാര്യങ്ങളൊന്നും ഇല്ല. ആമിക്ക് ഒരു പ്രശ്നമില്ല അല്ല ആമി പെന്നെ കണ്ട, എന്റെ മോൾക്ക് അസുഖം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ മോൾക്ക് ആമിയാ, ആമി പെണ്ണെ, ആമി പെണ്ണെ, ആമി പെണ്ണെ. ആമി പെണ്ണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്മയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ഭയങ്കര ഭയങ്കര മെച്ചോർഡായി കണ്ടോ. എന്നുവെച്ചാൽ അല്ലെങ്കിൽ ഓടിച്ചാടി ഇങ്ങനെ കളിക്കുന്ന ആളാ, ഭയങ്കരമായിട്ട് മെച്ചോർഡായി. പിന്നെ ഇതൊക്കെയാണ് ബാക്കി വിശേഷങ്ങൾ. നാളെ എന്തായാലും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇതൊക്കെ തന്നെ. അപ്പോൾ എന്തായാലും നാളെ പുതിയ വിശേഷമായിട്ട് വരാം. അപ്പോൾ ബൈ.